ഹലോ ഗേസ്, നമുക്ക് ആലിക്കാൻ്റെ പിസ്തക്കട വരെ ഒന്ന് പോയാലോ? അടിപൊളി ജ്യൂസ് കിട്ടുന്നൊരു കട ഉണ്ട്. പത്ത് രൂപ, പത്ത് രൂപ അല്ല, ഇരുപത് റുപ്യ മുപ്പത് റുപ്യ എല്ലാം കൊടുത്ത നല്ല ജ്യൂസ് കിട്ടുന്നൊരു കടയുണ്ട്. ആ കടയിലേക്ക് ഞാൻ നിങ്ങളൊന്ന് കൊണ്ടുപോവാണ്. പതിയെ നടക്കാൻ, രാത്രി ഇതിലൂടെ നടക്കുന്നവരെ ശ്രദ്ധിക്കണം കേട്ടോ. ഒരുപാട് നായ്ക്കളുണ്ട്. ഇവന്മാരെപ്പോഴാ പണി തരികയെന്ന് പറയാൻ പറ്റൂല. അങ്ങനെ ആലിക്കാൻ്റെ പിസ്തക്കടൻ്റെ മുന്നിലാണ് ഞാനിപ്പം നിൽക്കുന്നത്. ഇവിടെ ഭയങ്കര തിരക്കാണ്, നല്ല തിരക്ക്, ഏത് സമയത്തും തിരക്കാ. പകലാണെങ്കിലും ഇവിടെ പിന്നെ തൊഴിലാളികളും യാത്രക്കാരും ബീച്ചിൽ വരുന്നവരും എല്ലാവരും ഇവിടെ വന്ന് ജ്യൂസ് കുടിച്ചിട്ടേ പോകുന്നുള്ളൂ. അപ്പോൾ ഭയങ്കര തിരക്കായിരിക്കും, പകലും തിരക്കായിരിക്കും. രാത്രി ഈ സമയം തന്നെ ഈ അങ്ങാടിയിൽ, ഈ വലിയ അങ്ങാടിയിൽ ആരും ഇപ്പോൾ തൊഴിലാളികളൊന്നുമില്ല. പകലാണ് ലോഡ് ഇറക്കലും കയറ്റലും പിടിക്കലും കാര്യങ്ങളൊക്കെ. എന്നിട്ട് വരെ ഈ സമയത്ത് വരെ ഈ കടയിൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതന്നെ ചിന്തിച്ചാൽ അറിയാം, ഈ കടയിൽ കൊടുക്കുന്ന ജ്യൂസിന് അത്രയും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല ഫ്രഷ് ജ്യൂസാണ് കൊടുക്കുന്നത്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഇവിടെ ഇത്രയും തിരക്ക്. രാത്രിയാണ് ഞാനിവിടെ എത്തിപ്പെടുന്നത്. അതുകൊണ്ട് വീഡിയോക്ക് കുറച്ച് ക്ലിയർ കുറവൊക്കെ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. ഞാൻ ആദ്യം പോയിട്ടൊരു ജ്യൂസ് ഓർഡർ ആക്കട്ടെ, എന്നിട്ട് ഞാനത് കുടിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയാം.
പിസ്ത പിസ്ത രണ്ട് പിസ്ത രണ്ട് പിസ്ത പിസ്ത ഒഴിവാക്കി കജൂറാക്കണം.
സംഭവം പൊളിയാണ്, നല്ല ടേസ്റ്റ്. ഞാൻ പിസ്ത ഓർഡർ ചെയ്ത് അത് കുടിച്ച്, പിന്നെ അതിൻ്റെ മുമ്പ് ഒരു കജൂർ കഴിച്ചിരുന്നു, അതും ടോപ്പ് ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാത്തിനും മുപ്പത് രൂപ ഇരുപത് രൂപ അത്രയ്ക്കേ ഉള്ളൂ ഇവിടെ റേറ്റ്. അപ്പോൾ ഇതുവഴി വരുന്നവരാണെങ്കിൽ പോകുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ കടയിൽ ഒന്ന് കയറി ജ്യൂസ് കുടിച്ചിട്ട് പോയിക്കോളി. കാലിക്കറ്റ് ബീച്ചിൽ വരാത്തവർ ആരും ഉണ്ടാവില്ല. ഒരുവിധം എല്ലാ ജില്ലക്കാരും വന്നു പോകുന്നൊരു ബീച്ചാണ് കാലിക്കറ്റ് ബീച്ച്. അപ്പോൾ ആ ബീച്ചിൻ്റെ ലോറി സ്റ്റാൻഡിൻ്റെ സൈഡിലായിട്ട് വലിയങ്ങാടി വലിയങ്ങാടി തന്നെയാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. വരുന്നവർ കുടിക്കുക, പോവുക.